ഇത്തവണ നമ്മൾ കൊച്ചി കോർപ്പറേഷനിൽ എഴുപത്തി ആറ് സീറ്റുകളിലും മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കൊച്ചി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വ്യാവസായിക തലസ്ഥാനമാണത്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് കൊച്ചിയിലെ ജനങ്ങളാണ്. ഇടതും വലതും മാറി മാറി ഭരിച്ചിട്ടും കൊച്ചിയുടെ പ്രശ്നം ആർക്കും പരിഹരിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഇന്ന് മറ്റ് കോർപ്പറേഷനുകളെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഒരു കോർപ്പറേഷനാണ് കൊച്ചിൻ കോർപ്പറേഷൻ. എന്നാൽ ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു കോർപ്പറേഷനുമാണ് കൊച്ചിൻ. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് നൂറ് കോടി രൂപയെങ്കിലും ഒരു വർഷം ജനങ്ങളുടെ നികുതി പണം ഇവിടെ ഭരിക്കുന്ന രാഷ്ട്രീയക്കാർ അടിച്ചു മാറ്റുന്നുണ്ട്. ഇതിനൊരു മാറ്റം വരണം. കൊച്ചിയുടെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ ഒരു പരിഹാരം കണ്ടെത്താൻ സാധിക്കണം. അത് ട്വൻറ്റി ട്വൻറ്റിക്ക് മാത്രമേ സാധിക്കൂ. അതിനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അതിനുവേണ്ടിയാണ് എഴുപത്തിയാറ് മണ്ഡലങ്ങളിലും ഞങ്ങൾ മത്സരിക്കുന്നത്. അങ്ങനെ ട്വൻറ്റി ട്വൻറ്റിയെ കൊച്ചിൻ കോർപ്പറേഷൻ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളായിട്ട് കൊച്ചിക്കാർ നേരിടുന്ന പ്രശ്നം പരിഹരിക്കുമെന്ന് മാത്രമല്ല, കൊച്ചിയെ സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റിയായിട്ട് മാറ്റാം എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ഞങ്ങളോടൊപ്പം നിൽക്കണം. നിന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നിച്ച് കൊച്ചിയെ മാറ്റിയെടുക്കാം.